ഗുരുക്കന്മാരുമാണ് ഇരിക്കുന്നത്. സോ ഒരു ചെറിയ സ്വാതന്ത്ര്യം ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല, ഏതെങ്കിലും ഒരു മ്യൂസിക്കിന് ഒരു മിനിറ്റ് നമുക്ക് വേണ്ടി. കാര്യം ഒരു വലിയ ഇവന്റിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. വേണോ ലക്ഷ്മിയുടെ ഒരു രണ്ട് മൂവ് നമുക്കൊന്ന് കണ്ടു നോക്കണോ? വേണോ? ലക്ഷ്മി മാം ഒന്ന് അവിടെ എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് എനിത്തിങ്. എനിക്ക് ഏറ്റവും ലക്ഷ്മി ചെയ്തതിൽ ഞാൻ ഏറ്റവും കൂടുതൽ പാട്ട് കൊടുക്കുന്ന ആളാണ് ഞാൻ ലക്ഷ്മിക്ക്. ഞാൻ ഏറ്റവും ബ്രഹ്മാണ്ഡ പാട്ടുകളൊക്കെ ലക്ഷ്മിക്ക് കൊടുക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ടുമൂന്ന് സജഷൻ പറയാം. പ്രണവാലയ എങ്ങനെയുണ്ട്? പ്രണവാലയ is okay. നമ്മുടെ പ്രണവാലയ ഒന്ന് എടുക്കാൻ പറ്റുമോ കേട്ടോ? അതായത് ശ്യാം സിംഗ റോയ്. പ്രണവാലയ എന്ന പാട്ട്, ശ്യാം സിംഗ റോയ്, ശ്യാം സിംഗ റോയ്. പാരീസ് ലക്ഷ്മി. ഞങ്ങൾ പറഞ്ഞില്ലേ, ഒരൊറ്റ പ്രാക്ടീസ് ഒന്നുമില്ല, ലക്ഷ്മി എപ്പോഴും സ്പോണ്ടേനിയസ്. രാത്രിയാണെങ്കിൽ പോലും ലക്ഷ്മി
ക്ഷമിക്കണേ, ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടില്ല. മീര എപ്പോഴും പണി കൊടുക്കാറുണ്ട്. Thank you, thank you, thank you.
ഒരു മോതിരം ഊരി പോയിട്ടുണ്ട്, ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ചേച്ചി കിട്ടിയിട്ടുണ്ടോ? ആ കിട്ടി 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 കേട്ടോ, എല്ലാം കിട്ടിയിട്ടുണ്ട്. സാധാരണ ഈ പറഞ്ഞ പോലെ ലക്ഷ്മിയുടെ എനിക്ക് ഇനി ലക്ഷ്മി ഒരു മണിക്കൂർ ഡാൻസ് ചെയ്താലും ഞാൻ കണ്ടുകൊണ്ട് നിൽക്കും. പിന്നെ ലക്ഷ്മി നമ്മളത് പ്രിപ്പയർഡ് അല്ല, എന്നാൽ പോലും നമ്മുടെ ടീച്ചേഴ്സിന് വേണ്ടി ഇന്നത്തെ ഇവിടെ എല്ലാവർക്കും വേണ്ടി പെർഫോം ചെയ്യാൻ ലക്ഷ്മിക്ക് ഒരു വലിയ കൈയ്യടി കൊടുക്കണം. ഞാൻ പറയും, പാരീസ് ലക്ഷ്മി അല്ല, ഞങ്ങളുടെ കേരള ലക്ഷ്മി.